aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിലെ കൂട്ടിൽ കുടുങ്ങിയ കടുവയെ തൃശൂർ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റും. നിലവിൽ കടുവയെ നിലമ്പൂർ സൗത്ത് ഡിവിഷന് കീഴിലുള്ള അമരമ്പലം RRT office പരിസരത്തേക്ക് മാറ്റി. കഴിഞ്ഞ മെയ് 15-ന് ചോക്കാട് കല്ലാമൂല സ്വദേശിയായ ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവയാണ് ഇന്നലെ രാത്രി വനം വകുപ്പ് കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയത്. ഈ വാർത്ത അറിഞ്ഞതോടെ നാട്ടുകാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ വലിയ ജനാവലിയാണ് സ്ഥലത്തേക്കെത്തിയത്. കൂട്ടിൽ കുടുങ്ങിയ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വലിയ പ്രതിഷേധവും ഉയർത്തി. വനം വകുപ്പിന് നേരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. പ്രശ്നം സങ്കീർണമായതോടെ വനം വകുപ്പ് മന്ത്രി AK Saseendran വാർത്താസമ്മേളനം നടത്തി. ഉടൻ കടുവയെ വനത്തിലേക്ക് വിടില്ലെന്ന് ഉറപ്പു നൽകിയെങ്കിലും ജനങ്ങൾ പ്രതിഷേധം കടുപ്പിച്ചു. ഒരു കാരണവശാലും കാട്ടിലേക്ക് നരഭോജി കടുവയെ കയറ്റിവിടാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ നാട്ടുകാർ ഉറച്ചുനിന്നു. ഒടുവിൽ കടുവയെ തൃശൂരിലെ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റാമെന്ന ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നിലമ്പൂർ സൗത്ത് DFO ഉറപ്പു നൽകിയതോടെയാണ് കൂട്ടിൽ കുടുങ്ങിയ കടുവയെ അമരമ്പലത്തെ വനം RRT ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ ജനങ്ങൾ അനുവദിച്ചത്. വനം വകുപ്പിന്റെ കൂട്ടിൽ മുൻപ് കുടുങ്ങിയ പുലിയെയും കരടിയെയും കരുളായി ഉൾവനത്തിലേക്ക് കയറ്റിവിട്ട വനം വകുപ്പിന്റെ നിലപാടിൽ മാസങ്ങളായി ജനം പ്രതിഷേധത്തിലാണ്. ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന ഗഫൂറിനെ കടിച്ചുകൊന്ന നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് നാട്ടുകാരുടെ പൊതുവിലുള്ള ആവശ്യം. എന്നാൽ കൂട്ടിൽ കുടുങ്ങിയ കടുവയെ വെടിവെക്കാൻ കഴിയില്ലെന്ന് വനപാലകർ പറഞ്ഞു. വനത്തിലേക്ക് കയറ്റിവിട്ടാൽ കടുവ വീണ്ടും എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. കടുവയുടെ മുഖത്ത് പരിക്കുണ്ട്. കൂട്ടിലെ കമ്പിയിൽ തട്ടിയ പരിക്കാണെന്നാണ് പ്രാഥമിക വിവരം. കടുവയ്ക്ക് ആവശ്യമായ ചികിത്സ നൽകി ആരോഗ്യം വീണ്ടെടുത്ത ശേഷമായിരിക്കും തൃശൂരിലെ കാഴ്ച ബംഗ്ലാവിലേക്ക് കൊണ്ടുപോവുക. നരഭോജി കടുവ കൂട്ടിൽ കുടുങ്ങിയ ആശ്വാസത്തിലാണ് ഒരു നാട് മുഴുവൻ.
A plus vision, Kalikavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.